ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ മുൻ ചീഫ് അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ രാജയോഗിനി ബി കെ ദാദി പ്രകാശ് മണിയുടെ സ്മൃതി ദിനത്തിന്റെ ഭാഗമായി രാജ്യത്തുടനീളം ആയിരത്തി അഞ്ഞൂറിടങ്ങളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. Red Cross Society, Malabar Cancer Centre എന്നിവയുമായി സഹകരിച്ച് നാളെ മുതൽ ഈ മാസം ഇരുപത്തിയഞ്ച് വരെ രാജ്യത്തുടനീളമുള്ള ആയിരത്തി അഞ്ഞൂറ് ബ്രഹ്മകുമാരി സേവാ കേന്ദ്രങ്ങളിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുക. KANNUR ജില്ലയിൽ KANNUR കോളേജ് ഓഫ് കൊമേഴ്സിലും തളിപ്പറമ്പ്, തലശ്ശേരി എന്നിവിടങ്ങളിലെ സേവാ കേന്ദ്രങ്ങളിലും ക്യാമ്പ് നടക്കും. രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരിക്കും ക്യാമ്പ് നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏകദേശം തൊണ്ണൂറ് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ് ഈ ഒരു മഹത്തായിരിക്കുന്ന ദൗത്യത്തെ നമ്മൾ ഈ ഒരു മാർഗത്തിലൂടെ സഞ്ചരിച്ച് ലോകമെമ്പാടും നൂറ്റി നാൽപ്പത് രാജ്യങ്ങളിലായിട്ട് നമ്മൾ മാനവകുലത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, കാരണം ഇന്ന് മാനസിക തലത്തിൽ ആരോഗ്യം എല്ലാവർക്കും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ബ്രഹ്മകുമാരീസിൻ്റെ സോഷ്യൽ വിങ്ങിൻ്റെ ഒരു പ്രൊജക്റ്റാണിത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഭാഗത്തുനിന്നും ഈ പ്രകാരത്തിലും സമൂഹത്തിന് ഒരു സേവനം നൽകാം എന്നുള്ള സദുദ്ദേശത്തോടു കൂടിയും അതുപോലെ തന്നെ വേൾഡ് റെക്കോർഡിലേക്ക് പോകാനുള്ള ഒരു ശുഭസങ്കല്പത്തോടു കൂടിയാണ് ഈ ഒരു പ്രോജക്റ്റ് നമ്മൾ ഈ വർഷം ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഈ അഞ്ച് ദിവസങ്ങളിൽ നമ്മൾ ഈ കാര്യം ദേശീയ തലത്തിൽ ചെയ്തു വരുന്നത്. ഇപ്പോൾ ഇവിടെ KANNUR ജില്ലയിൽ ഓൾറെഡി കേരളത്തിലെ എല്ലാ ഭാഗത്തും സെയിം ഡേറ്റിൽ നടക്കുന്നുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി കോളേജ് ഓഫ് കോമേഴ്സിൽ വെച്ച് രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെ. ഇത് റെഡ് ക്രോസ് സൊസൈറ്റി KANNUR, പിന്നീട് മലബാർ ക്യാൻസർ സെൻറ്റർ കൊടിയേരി അവരുടെ സംയുക്തത്തിലൂടെയാണ് ബ്രഹ്മകുമാരീസ് KANNUR ചെയ്യുന്നത് KANNUR ഇലിവിടെ. അതേപോലെ തന്നെ തലശ്ശേരിയും ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൻ്റെ സംയുക്തത്തിൽ ബ്രഹ്മകുമാരി സേവാ കേന്ദ്രത്തിൽ തന്നെ ഇരുപത്തി മൂന്നാം തീയതി ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി നടക്കുന്നുണ്ട്. തളിപ്പറമ്പിലും നമ്മുടെ ഗവൺമെൻറ് പരിയാരം മെഡിക്കൽ കോളേജ് ഏതാണോ അതിൻ്റെ സംയുക്തത്തിൽ തളിപ്പറമ്പ് ശാഖയിൽ വെച്ച് ഇരുപത്തി മൂന്നാം തീയതി സെയിം ടൈമിങ്, എന്നാൽ ഡേറ്റ് ഇരുപത്തി മൂന്ന് രാവിലെ ഒമ്പത് മുതൽ ഒരു മണി വരെ അവിടെയും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തപ്പെടുന്നുണ്ട്.
രാജയോഗിനി സബിത, ബി കെ ഹരീന്ദ്രൻ, പ്രിയ സുമേഷ്, ഗ്രീഷ്മ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.